أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن تنالوا البر حتى تنفقوا مما تحبون وما تنفقوا من شيء فإن الله به عليم. صدق الله. قال رسول الله صلى الله عليه وسلم: إذا مات الإنسان انقطع عنه عمله إلا من ثلاثة، إلا من صدقة جارية أو علم ينتفع به أو ولد صالح يدعو له. أما بعد. ഏറ്റവും ബഹുമാന ആദരവ് നിറഞ്ഞ പണ്ഡിതന്മാർ, മറ്റു സദസ്സിലും മറ്റുമായി ഉപവിഷ്ടരായ എന്റെ സ്നേഹനിധികളായ മുത്തഅല്ലിം സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നാളെ അവന്റെ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എണീച്ചു നിന്നത് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലെല്ലാം മുൻപേജിൽ തന്നെ ഇടം പിടിച്ച വഖഫ് ഭേദഗതിയെ സംബന്ധിച്ച് ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. നാം സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം എന്താണ് വഖഫ് എന്നുള്ളത്, എങ്ങനെയാണ് വഖഫ് ഒരു മുസ്ലിമിന് നിർബന്ധമായത്, എങ്ങനെയാണ് വഖഫ് ഇസ്ലാമിന്റെ ഭാഗമായി മാറിയതെന്നെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ആദ്യമായി തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്താണ് വഖഫ് എന്നുള്ളത്. വഖഫ് എന്ന് പറഞ്ഞാൽ മൂലവസ്തു നശിക്കാതിരിക്കാൻ വേണ്ടി തന്റെ സമുദായത്തിലോ മറ്റു സമുദായങ്ങൾക്കോ അള്ളാഹുവിന്റെ മാർഗത്തില്, അള്ളാഹുവിന് വേണ്ടി ഹലാലായ മാർഗത്തില് കൊടുക്കുന്നതിനാണ്, ദാനം ചെയ്യുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ വഖഫിന് ചില നിബന്ധനകളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. അതിൽ ആദ്യമായി പറയുന്ന നിർദ്ദേശം, വഖഫ് ചെയ്യപ്പെട്ട വസ്തു, അതായത് ഞാനൊരു വസ്തു വഖഫ് ചെയ്താൽ ആ വസ്തുവിന് അള്ളാഹു അല്ലാതെ മറ്റൊരു ഉടമസ്ഥനില്ല എന്നും, രണ്ടാമതായി പറയുന്ന കാര്യം, ആ വഖഫ് ചെയ്ത വസ്തു വിൽക്കാൻ പാടില്ല എന്നും, ആ വഖഫ് ചെയ്ത വസ്തുവിന് ഇഷ്ടദാനം കൊടുക്കാനോ അനന്തരാവകാശികൾക്ക് ഏറ്റെടുക്കാനോ മറ്റും കഴിയില്ല എന്നുമാണ് ഈ വഖഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, അവസാനമായി പറയുന്ന നിർദ്ദേശം എന്നുള്ളത്, ഈ വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയിൽ, വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്ത് അള്ളാഹുവിന്റെ ഹലാലായ അള്ളാഹു നമ്മെ പഠിപ്പിച്ച ഹലാലായ കാര്യങ്ങളല്ലാതെ മറ്റൊരു കാര്യവും അവിടെ ചെയ്യാൻ കഴിയില്ല എന്നും മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നതായി കാണാം. മാത്രമല്ല, നമ്മൾ പ്രാചീന കാലം തൊട്ട് തന്നെ നമ്മുടെ പണ്ടുള്ള നമ്മുടെ കാരണവന്മാര്, നമ്മുടെ വാപ്പമാര്, വല്ലുപ്പമാര് മുതല് പ്രാചീന കാലം മുതൽ തന്നെ വഖഫ് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ വഖഫ് ഈ ഭൂമിയിൽ നിലനിന്നുകൊണ്ട് കൊള്ളുന്നുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ഞാനും നിങ്ങളും കിബിലയായി നിസ്കരിക്കുന്ന കഅബ ശരീഫ് ഉണ്ടല്ലോ, ആ കഅബ ശരീഫിന്റെ പുനരുദ്ധാരണത്തിന്റെ സമയത്ത്, പുതുക്കി പണിയുന്ന സമയത്ത് ആ നാട്ടിലുണ്ടായിരുന്ന രാജാക്കന്മാരും അവിടുത്തെ നാട്ടുകാരും കൂടി ആ കഅബയുടെ കസ്വയ്ക്ക് വേണ്ടി അവിടെ വഖഫ് സ്വീകരിച്ചുവെന്ന് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നതാണ്. മാത്രമല്ല, പണ്ട് കാലത്ത് തന്നെയുണ്ട് എന്ന് വെച്ചാൽ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു, നമ്മുടെ ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ആദ്യമായി വഖഫ് ചെയ്യുന്നത്. ആദ്യമായി അല്ലാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുന്നത് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് തങ്ങളാണെന്ന് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. മഹാനായ ഇമാം നവവി ഇമാമിന്റെ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിൽ തുഹ്ഫത്തുൽ മുഹ്താജിന്റെ ഹാഷിയായ ശർവാനിയിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരാൾ വഖഫ് ചെയ്താൽ, ഒരു വസ്തു ഒരാൾ വഖഫ് ചെയ്താൽ ആ വസ്തുവിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ മാത്രമേ ചെലവഴിക്കാൻ കഴിയുകയുള്ളൂ, മറ്റൊരു കാര്യത്തിലും ചെലവഴിക്കാൻ കഴിയില്ല. ഇത് ഇത്തിഫാക്കായ അഭിപ്രായമാണ്, മറ്റൊരു അഭിപ്രായം ഇതിലില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉമവിയ കാലഘട്ടമായാലും അബ്ബാസിയ കാലഘട്ടമായാലും മംലൂക്കിയ കാലഘട്ടവും ഉസ്മാനിയ കാലഘട്ടത്തും നമ്മുടെ വഖഫിനെ സംരക്ഷിക്കാൻ വേണ്ടി, ഇസ്ലാമിന്റെ വഖഫ് ബോർഡിനെ സംരക്ഷിക്കാൻ വേണ്ടി ഓരോ ആളുകളെ നിയമിക്കാറുണ്ടായിരുന്നു. ഓരോ ആളുകളെ നിയമിച്ച് അതിനുള്ള രേഖകളും മറ്റും സ്വരുക്കൂട്ടി വെക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിൽ 2006-ലെ സച്ചാർ കമ്മീഷൻ തന്ന റിപ്പോർട്ട് പ്രകാരം 9.6 ലക്ഷം 9.6 ലക്ഷം ഏക്കർ സ്ഥലം ഇന്ത്യയിൽ തന്നെ വഖഫ് ഭൂമിയായി ഉണ്ടായിരുന്നു. അക്കാലത്ത് 2006-ല് മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് $6 ബില്യൺ വില വരുന്ന സ്വത്ത് ഇന്ത്യക്ക് സ്വന്തമായി വഖഫ് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാണുന്നില്ല, ഇന്ന് ആ സ്വത്തുക്കളൊന്നും കാണാൻ കഴിയുന്നില്ല. എവിടെ പോയി ആ സ്വത്തുക്കള്? വഖഫ് ഭൂമിയെ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു, വഖഫ് ബോർഡിനെ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ നിയമത്തിന്റെ പേരില്, നിയമപരിഷ്കാരത്തിന്റെ പേരില് BJP സർക്കാർ ഫാസിസത്തിന്റെ ഭരണകൂടത്തിന്റെ നീചമായ പ്രവൃത്തി മൂലം ഇന്ത്യയിലെ പല വഖഫ് ഭൂമികളും ഇന്ന് കാണാനില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ 1992-ല് ബാബരി മസ്ജിദ് തകർത്തതുൾപ്പെടെ ബാബരി മസ്ജിദിന്റെ അടിവേരൂരി അവിടെ ശിവന്റെ ലിംഗമുണ്ട് എന്ന് പറഞ്ഞ അവിടെ ശിവലിംഗത്തിന്റെ പ്രതിമ സ്ഥാപിച്ചത് മുതൽ ഇന്ത്യക്കുള്ള വെല്ലുവിളി, ഇന്ത്യയിലെ മുസ്ലിം ജനതയ്ക്കുള്ള വെല്ലുവിളി ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അവിടെ വഖഫ് ഭൂമിയായിരുന്ന ബാബരി മസ്ജിദ് തകർത്ത് അത് പിടിച്ചെടുത്ത് BJP സർക്കാരിന്റെ ഫാസിസ്റ്റ് ഭരണകൂടം പിടിച്ചെടുത്ത് അത് ഫാസിസ്റ്റിന്റെ ഗവൺമെന്റിന്റെ സ്വത്താക്കി മാറ്റിയിരുന്നു. എത്രത്തോളം ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇന്ത്യൻ മുസ്ലിമീങ്ങളെ അടിച്ചാക്ഷേപിക്കാൻ വർഷങ്ങളായി അവർ കച്ചകെട്ടി ഇറങ്ങിയത് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ വഖഫിന് മുമ്പ് ലോകമൊട്ടാകെ ചർച്ച ചെയ്ത വിഷയമായിരുന്നു ലവ് ജിഹാദും നർക്കോട്ടിക് ജിഹാദും ഒക്കെ. UFSCയും യൂണിഫോം സിവിൽ കോഡുമെല്ലാം ഇന്ത്യയിലെ ഓരോ മുസ്ലിമിനെയും അവരുടെ മൗലിക അവകാശങ്ങളെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് അനുവദിച്ച ഇന്ത്യൻ മൗലിക അവകാശങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് അതിനെയെല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് ഓരോ ഇന്ത്യൻ മുസ്ലിം ജനതയുടെയും മൗലിക അവകാശങ്ങളിലാണ് അവർ കൈവച്ചത്. അവർ കൈവച്ചത് ഓരോ ഇന്ത്യൻ മുസ്ലിമിന്റെ ജനാധിപത്യത്തിന്റെ മതേതരത്വ ഇന്ത്യയിലെ ഓരോ ഇന്ത്യൻ മുസ്ലിമിനുമുള്ള അവകാശങ്ങളെയാണ് അവർ വെല്ലുവിളിച്ചത്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഈ വഖഫിന്റെ അതേതായ രൂപം നമ്മൾ മനസ്സിലാക്കണം. എന്താണ് വഖഫ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വഖഫിനെ എതിരെ നമ്മൾ സംസാരിക്കണം. നമുക്ക് എവിടെയെല്ലാം സംസാരിക്കാൻ കഴിയുമോ അവിടെയെല്ലാം നമ്മൾ വഖഫിനെ നമ്മൾ സംസാരിച്ച് അവർക്കത് അറിയിച്ചു കൊടുക്കണം. നാഥൻ സുബ്ഹാനഹു വ തആല തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. 2023, 2024 the world caste department പ്രകാരം ലക്ഷക്കണക്കിന് ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഇത് BJPക്ക് സഹിക്കില്ല, BJP സർക്കാരിന് താങ്ങാനാകില്ല. ലക്ഷക്കണക്കിന് ആളുകൾ വർഷാവർഷം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു, അവർക്കത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ മുസ്ലിം ജനതയെ അവർ അടിച്ച അമർത്താൻ തുനിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ അതേതായ രൂപത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജയ് ഹിന്ദ്.